Hello guys, welcome to Football Central. അങ്ങനെ ചാമ്പ്യൻസ് ലീഗിന്റെ രാജാക്കന്മാർ അവരുടെ ആദ്യ കളി തന്നെ ജയിച്ചിട്ടുണ്ട്. Finally Champions League is back. എന്താ പറയുക, ഒരു റെഡ് കാർഡൊക്കെ കണ്ടൊരു മത്സരമായിരുന്നു. പക്ഷേ നല്ല രീതിയിൽ തന്നെ റയൽ മാഡ്രിഡ് അത് മാനേജ് ചെയ്തിട്ടുണ്ട്. അത് എന്തായാലും സാബി അലോൻസോന്റെ കഴിവ് തന്നെയാണ്. അപ്പോൾ അവർ 16-ാമത്തെ കിരീടത്തിലേക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ ആദ്യത്തെ ഒരു മാച്ച് അവർ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ട്രോഫി ഇനിയും മാച്ച് കിടക്കണേണ്. എന്നാലും അവർ തന്നെയാണ്. നമുക്കറിയാം, റയൽ മാഡ്രിഡ് ഒരു സീസൺ ഡൗൺ ആയി കഴിഞ്ഞാൽ അടുത്ത സീസണിൽ അവർ എന്തായാലും ചാമ്പ്യൻസ് ലീഗിന് വേണ്ടി വരാറുണ്ട്. സോ എംബാപ്പയുടെ ആയിരുന്നു ആദ്യത്തെ ഗോള്, അതും ഒരു പെനാൽറ്റി തന്നെയായിരുന്നു. അപ്പം എംബാപ്പെ എന്തായാലും ടോപ്പ് ഫോമിൽ തന്നെയാണ് താരം നിലവിൽ കളിക്കുന്നത്. വിനീഷ്യസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല, പകരം അവിടെ കളിച്ച റോഡ്രിഗോണ്. അത്യാവശ്യം നല്ലൊരു കളി തന്നെയാണ് ആൾ കളിച്ചത്. എംബാപ്പയുടെ പെർഫോമൻസ് എന്തായാലും റയൽ മാഡ്രിഡ് വന്ന ശേഷം നേരത്തെ കളിക്കുമായിരുന്നു, പക്ഷേ ഇവിടെ വന്നപ്പോൾ ആൾ കുറച്ച് ഡൗൺ ആയിരുന്നു, നമുക്കറിയാം. പക്ഷെ ഇപ്പം എന്തായാലും ആളാ ഒരു എന്താ പറയുക പ്രൈമിലേക്ക് മാറിയിട്ടുണ്ട്. റയൽ മാഡ്രിഡിന് 2 ഗോളും പെനാൽറ്റി ആയിരുന്നു. അപ്പോൾ പഴയ പോലെ തന്നെ എന്തോ കോഴയാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമുക്കറിയാം അവരുടെ ഗോളിയുടെ ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. പക്ഷേ താരത്തിന്റെ ആദ്യത്തെ ഫസ്റ്റ് ഹാഫിൽ തന്നെ എന്തോ 10 സേവ് എന്തോ എടുത്ത് ഒരു ടോപ്പായിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു പുള്ളിയുടെ ഭാഗത്തു നിന്ന് വന്നത്. കുറെ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നമ്മൾ കണ്ടാണ് എംബാപ്പെ പ്രസ് ചെയ്ത് പിടിക്കണൊക്കെ. പിന്നെ ആ റെഡ് കാർഡ് ഇൻസിഡന്റ് കാർവഹാള് 72-ാം മിനിറ്റിലായിരുന്നു ഗോളിക്ക് നേരെ ആള് വന്നതിനായിരുന്നു ആ റെഡ് കാർഡ്. എന്തായാലും റയൽ മാഡ്രിഡ് തന്നെയാണ് നല്ല രീതിയിൽ തന്നെ ഡോമിനേറ്റ് ചെയ്ത് കളിച്ചത്. ആ ഒരു റെഡ് കാർഡ് കിട്ടിയെങ്കിലും അത്യാവശ്യം അവരുടെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു. എംബാപ്പെ ആയിരുന്നു മാൻ ഓഫ് the match. അവരുടെ മിഡ്ഫീൽഡും കാര്യങ്ങളൊക്കെ എന്തായാലും നല്ല രീതിയിൽ തന്നെ ബാക്ക് ചെയ്യുന്നുണ്ട്. ആ രണ്ട് യങ് ടാലന്റുകളും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കളിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ചുവാമേനിയുടെ പെർഫോമൻസ് എടുത്തു പറയണ്ടായിരുന്നു. അയാൾ ഡിഫൻസീവ്ലി നല്ലോണം മാറിയിട്ടുണ്ട്. ആഞ്ചലോട്ടിയുടെ അണ്ടറിൽ കളിക്കുമായിരുന്നു, പക്ഷെ ഇപ്പൊ ആളുടെ പെർഫോമൻസ് എടുത്തു പറയണ്ടായിരുന്നു. പിന്നെ കരേരാസ് യുണൈറ്റഡിന്റെ താരമായിരുന്നു, പക്ഷെ ടെൻഹായിന്റെ മണ്ടത്തരം കാരണം ആള് കയ്യിൽ നിന്ന് പോയി. വിനീഷ്യസ് സെക്കൻഡ് ഹാഫിലാണ് വന്നത്. ആളായിരുന്നു ആ രണ്ടാമത്തെ പെനാൽറ്റി ടീമിന് നേടിക്കൊടുത്തത്. അപ്പൊ റയൽ മാഡ്രിഡ് എന്തായാലും തിരിച്ചു വന്നിട്ടുണ്ട്. ആള് നല്ല രീതിയിൽ തന്നെ മാനേജ് ചെയ്തു എന്നുള്ളതാണ് സാബി അലോൻസോ. അപ്പൊ റയൽ മാഡ്രിഡിന്റെ തോൽവി കാണാനിരുന്ന ഫാൻസ് എല്ലാം ഉറക്കമൊഴിച്ച് കാത്തിരിക്കുകയായിരുന്നു, പക്ഷെ അത് നടന്നില്ല എന്നുള്ളതാണ്. പിന്നെ നമുക്കറിയാം ആഴ്സണലിന്റെ മാച്ച് ഉണ്ടായിരുന്നു, അത്ലറ്റിക്കോ ബിൽബാവോ ആയിട്ടായിരുന്നു. സെക്കൻഡ് ഹാഫിലാണ് ശരിക്കും കളി മാറിയത്. ആർട്ടറ്റയുടെ ആ എന്താ പറയാ ആ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻസ് ആണ് രണ്ടും കളി മാറ്റിയെന്ന് വേണമെങ്കിൽ എടുത്തു പറയാം. മാർട്ടിനെല്ലി ഈ ഒരു സീസണിൽ അത്ര ഫോമിലൊന്നും ആയിരുന്നില്ല, നമുക്കറിയാം. താരം കഴിഞ്ഞ സീസണിലും അത് അത്യാവശ്യം ഡൗൺ ആയിട്ട് വന്നതാണ്. പക്ഷേ ചാമ്പ്യൻസ് ലീഗിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ് ആള് കഴിഞ്ഞ സീസണിൽ റയൽ മാഡ്രിഡ് ആയിട്ടുള്ള ആളുടെ കളിയൊക്കെ. അപ്പൊ ഇതും ആള് തന്നെയായിരുന്നു സെക്കൻഡ് ഹാഫിൽ വന്ന് മാൻ ഓഫ് the match ആയ ഒരു അസിസ്റ്റും രണ്ടാമത്തെ ഗോൾ അടിച്ച് ട്രൊസാർഡാണ്. ട്രൊസാർഡിന് ആ പന്ത് വെച്ച് കൊടുത്തത് ഈ മാർട്ടിനെല്ലിയുടെ ഒരു കഴിവ് തന്നെയാണ്. ആളാ വിങ്ങിക്കൂടി വന്ന് രണ്ടുപേരെ കട്ട് ചെയ്തിട്ടാണ് ആ പന്ത് അകത്തേക്ക് ഇട്ട് കൊടുത്തത്. ആർട്ടറ്റയുടെ എന്തായാലും കീഴിൽ നല്ല തുടക്കം തന്നെയാണ്. ഇത് നമ്മൾ കഴിഞ്ഞ 2 സീസണായിട്ട് കാണുന്നതാണ്. പക്ഷെ ഈ സീസണിൽ അവരെന്തെങ്കിലും നേടുമായിരിക്കും. അപ്പൊ ട്രൊസാർഡും അതുപോലെ തന്നെ മാർട്ടിനെല്ലിയുമാണ് കളി മാറ്റിയെന്ന് പറയാം. പിന്നെ എടുത്തു പറയേണ്ട പ്ലെയറാണിത് മൊസ്കോറ. നമുക്കറിയാം ആള് 13 മില്യനാണ്, അതൊട്ടും ബാർഗൈനിങ് അല്ല. ആളുടെ പെർഫോമൻസ് കിടുവാണ് എന്തായാലും. പിന്നെ മാഡുവൊക്കെ ആള് ചെൽസിന്ന് വന്നിട്ട് നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യുന്നുണ്ട് നിലവിൽ ആഴ്സണലിന്. ആർട്ടറ്റയുടെ ഈ നിലവിലുള്ള സ്റ്റാറ്റസ് ആണ്. ആള് നന്നായിട്ട് തന്നെ ടീമിനെ മാനേജ് ചെയ്യുന്നുണ്ട്. പക്ഷെ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് ടീം നല്ല രീതിയിൽ തന്നെ ബോട്ടിൽ ചെയ്യാറുണ്ട്. അപ്പൊ ഈ സീസണിൽ അത് ഉണ്ടാവോ ഇല്ലെന്നൊക്കെ നമുക്ക് എന്തായാലും കാണാം. പിന്നെ ഈ പറഞ്ഞത് വാൽവെർഡെ പറഞ്ഞത് എന്തായാലും കറക്റ്റാണ്. കാരണം അവരുടെ സെന്റർ ബാക്ക് കോമ്പോ എല്ലാവരുടെയും ഒരു എന്താ പറയാ ഒരു പേടി സ്വപ്നം തന്നെയാണ്. ഇപ്പൊ ഈ ഒരു കോമ്പോ ആയാലും ഇനിയിപ്പോ എന്താ പറയാ വേറെ ലെവർകൂസന്റെ ആ പ്ലെയർ വന്നിട്ടുണ്ട്. ടോട്ടലി അവരുടെ സെന്റർ ബാക്ക് പൊസിഷൻ എന്തായാലും അടിപൊളിയാണ്. ടിമ്പറിന്റെ പെർഫോമൻസ് ഓരോ മാച്ചിലും ആൾ ഇമ്പ്രൂവ് ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്കറിയാം ആൾ ടീമിലേക്ക് വന്നപ്പോൾ ഒരു സീസൺ മൊത്തത്തിൽ ഇഞ്ചുറി ആയിട്ട് പോയതാണ്. ACL injury എന്താണ് വന്നത്. പക്ഷെ തിരിച്ചു വരവിന് ശേഷം ആളെന്തായാലും കിടുവാണ്. അപ്പൊ ആർട്ടറ്റ ഇപ്പൊ നല്ല രീതിയിൽ തന്നെ ടീമിനെ മാനേജ് ചെയ്യുന്നുണ്ട്. അപ്പൊ ലാസ്റ്റ് കൊണ്ട് ബോട്ടിൽ ഇല്ലെന്നൊക്കെ നമുക്ക് എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം.